പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ലെജൻഡ് പ്രൊഫഷണൽ റെസ്ലറും WWE hall of ഫെയിമറുമായ Goldberg നെ WWE എന്ന് പറയുന്ന റെസ്ലിംഗ് കമ്പനി ചതിച്ചതിനെ സംബന്ധിച്ച് goldberg തന്നെ ഇപ്പോൾ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. തുടക്കത്തിലെ പങ്കുവെക്കാനുള്ള ഒരു ചെറിയൊരു അപ്ഡേറ്റ്, WWEയിലെ സ്മാക്ഡൗൺ ബ്രാൻഡിലെ റെസ്ലറായ LWO എന്ന് പറയുന്ന ഫാക്ഷനിലെ അംഗമായ zelina vega WWEയുമായിട്ടുള്ള Contract പുതുക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രണ്ടോ രണ്ടിലധികമോ വർഷം തുടർന്ന് WWEയിൽ zelina vega ഉണ്ടായിരിക്കുമെന്നാണ് ഒരു അപ്ഡേറ്റ് പോലെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. PW insider എന്ന വെബ്സൈറ്റാണ് നിലവിൽ ഈ ഒരു കോൺട്രാക്റ്റ് ഡീറ്റെയിൽസ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. LWO എന്ന് പറയുന്ന ഫാക്ഷനിൽ അംഗമായതിനു ശേഷം സ്മാക്ഡൗണിൽ നല്ല കൃത്യമായിട്ടുള്ള ഒരു TV time, ഒരു സ്ക്രീൻ ടൈം zelina വെഗയ്ക്ക് കിട്ടുന്നുണ്ട്. 2024-ലും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പുഷ് പോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഉയർന്ന രീതിയിലുള്ള ഒരു പുഷ് സ്മാക്ഡൗണിൽ zelina വെഗയ്ക്ക് കിട്ടുമെന്നാണ് നിലവിൽ പുറത്തേക്ക് വരുന്ന റൂമേഴ്സിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് വരികയാണെങ്കിൽ WWE hall of ഫെയിമറായ goldberg നിലവിൽ നടത്തിയ വെളിപ്പെടുത്തലിനെ സംബന്ധിച്ചാണ്. ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നത് 2022-ലാണ്. 2022-ലെ പ്രീമിയം ലൈവ് ഇവൻ്റായ എലിമിനേഷൻ ചേംബർ സൗദി അറേബ്യയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അതിൽ റോമൻ റീൻസ് വേഴ്സസ് goldberg തമ്മിലുള്ള ആ ഒരു മത്സരത്തിന് വിൻസ് മക്മാൻ തയ്യാറാകുന്നുണ്ട്. ആ ഒരു മത്സരത്തിൻ്റെ പ്ലാൻ ഗോൾഡ്ബർഗിനോട് പങ്കുവെക്കുന്നതിൻ്റെ ഭാഗമായി വിൻസ് മക്മാൻ ഗോൾഡ്ബർഗിനെ കോൺടാക്റ്റ് ചെയ്യുകയും റോമനെതിരെ മത്സരിക്കണമെന്നും മത്സരത്തിൽ റോമനെതിരെ പരാജയപ്പെട്ട് കൊടുക്കണമെന്നുള്ളതും വിൻസ് പങ്കുവെക്കുന്നു. അതിന് goldberg സമ്മതം മൂളുന്നു. goldberg റോമൻ റെയിൻസിനെതിരെ പരാജയപ്പെട്ടു കൊടുക്കാമെന്നും തനിക്കൊരു കണ്ടീഷനുണ്ട്, അത് തൻ്റെ അടുത്ത മാച്ച് ഒരു റിട്ടയർമെൻറ്റ് മാച്ച് പോലെ തനിക്ക് സമ്മാനിക്കണമെന്നുള്ളതും goldberg വിൻസിനോട് ആവശ്യപ്പെടുന്നു. വിൻസ് അത് സമ്മാനിക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തനിക്ക് കോവിഡ് ആയിരുന്നു എന്നുള്ളതും കോവിഡിൽ നിന്ന് ആ ഒരു റിങ്ങിലേക്ക് കയറാനുള്ള ആ ഒരു ബോഡി ഷേപ്പിലേക്ക് തനിക്ക് എത്താൻ കുറച്ച് സമയം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ താൻ വലിയൊരു ഹാർഡ് വർക്കൊക്കെ ചെയ്ത് ആ ഒരു ഷേപ്പിലേക്ക് എത്തിയിട്ടാണ് റോമൻ റെയിൻസിനെതിരെ മത്സരിക്കാൻ താൻ എലിമിനേഷൻ ചേംബറിലേക്ക് എത്തിയത് എന്നുള്ളതും goldberg പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് എത്തിയ താൻ റോമൻ റെയിൻസിനെതിരെ പ്ലാൻ ചെയ്തതുപോലെ മത്സരിക്കുകയും മത്സരത്തിൽ പരാജയപ്പെട്ടു കൊടുക്കുകയും ചെയ്തു. അതായത് സബ്മിഷനിലൂടെ റോമൻ റെയിൻസ് ഗോൾഡ്ബർഗിനെ പരാജയപ്പെടുത്തി. അതിനുശേഷം വിൻസ് മിക്മാനോട് താൻ ആവശ്യപ്പെട്ട കണ്ടീഷൻ തൻ്റെ റിട്ടയർമെൻറ്റ് മാച്ചായിരുന്നു. എന്നാൽ വിൻസ് മക്മാൻ പിന്നീട് തനിക്ക് ആ ഒരു റിട്ടയർമെൻറ്റ് മാച്ചിൻ്റെ ഒരു പ്ലാൻ പോലും പങ്കുവെക്കാൻ തയ്യാറായില്ല. കൂടാതെ കോൺട്രാക്റ്റ് പുതുക്കുന്നതിനെ സംബന്ധിച്ച് പോലും തന്നോട് സംസാരിച്ചില്ല എന്നുള്ളതുമാണ് goldberg നിലവിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഗോൾഡ്ബർഗിന് ആ ഒരു റിട്ടയർമെൻറ്റ് മാച്ച് വിൻസ് മക്മാൻ കൊടുത്തില്ല എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ ബാക്കി നിൽക്കുന്നുണ്ട്. goldberg പറയുന്നത് വിൻസാണ് എല്ലാം തീരുമാനിക്കുന്നത്, വിൻസ് തനിക്ക് ആ ഒരു റിട്ടയർമെൻറ്റ് മാച്ച് നൽകിയില്ല, താൻ കോവിഡൊക്കെ ബാധിച്ച് ഈ ഒരു മാച്ചിന് വേണ്ടി വലിയൊരു ഷേപ്പിലൊക്കെ എത്തി. അങ്ങനെ അവർ ആവശ്യപ്പെട്ടതുപോലെയൊക്കെ താൻ ചെയ്തു കൊടുത്തു. പക്ഷേ അവസാനം താൻ തൻ്റെ ഒരു കണ്ടീഷൻ സംബന്ധിച്ച് അത് തനിക്ക് സമ്മാനിക്കാതെ വിൻസ് മക്മാൻ തൻ്റെ കോൺട്രാക്റ്റിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ചെയ്തത് എന്നാണ് goldberg പങ്കുവെക്കുന്നത്. റെസ്ലിംഗ് ലോകത്തെ ഇപ്പോൾ ചൂടേറിയ ഒരു വിവാദമായി ഗോൾഡ്ബർഗിൻ്റെ ഈ ഒരു വെളിപ്പെടുത്തൽ മാറിയിട്ടുണ്ട്. വിൻസ് മക്മാൻ എന്തുകൊണ്ട് ഗോൾഡ്ബർഗിന് റിട്ടയർമെൻറ്റ് മാച്ച് കൊടുത്തില്ല എന്നുള്ളൊരു ചോദ്യമാണ് റെസ്ലിംഗ് ലോകം ഇപ്പോൾ ഉന്നയിക്കുന്നത്. Goldberg എന്ന് പറയുന്നത് പ്രൊഫഷണൽ റെസ്ലിംഗ് ഹിസ്റ്ററിയിൽ തന്നെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു റെസ്ലറാണ്, ഒരു ലെജൻഡാണ്, ഒരു ഹോൾ ഓഫ് ഫെയിമറാണ്. അതുകൊണ്ട് തന്നെ ഗോൾഡ്ബർഗിൻ്റെ ഒരു റിട്ടയർമെൻറ്റ് മാച്ചിന് ഇപ്പോഴും ഒരു സാധ്യതയുണ്ട്. Goldberg ആണെങ്കിൽ നിലവിൽ ഒരു റെസ്ലിംഗ് കമ്പനിയുമായിട്ട് കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ഏകദേശം 57 വയസ്സിന് അടുത്ത് പ്രായമുണ്ട്. പക്ഷേ അദ്ദേഹം തൻ്റെ ഒരു റിട്ടയർമെൻറ്റ് മാച്ച് അല്ലെങ്കിൽ ഒരു റിട്ടയർമെൻറ്റ് ടൂർ എന്നുള്ളൊരു രീതിയിൽ കുറച്ച് പ്ലാനുകൾ നിലവിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നിലവിൽ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകൾ. എന്തായാലും Goldberg ഒരു റിട്ടയർമെൻറ്റ് മാച്ച് WWE റിങ്ങിൽ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ വിൻസ് മക്മാൻ അത് സമ്മതം മൂളിയിട്ടും കൊടുക്കാതിരുന്ന ഒരു അപ്ഡേറ്റാണ് പുറത്തേക്ക് വരുന്നത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.